Punarvivaham. രചന നൂർ, അവതരണം Ashika. So what's your next plan? മുന്നിലിരിക്കുന്ന എഗ് സാൻഡ്വിച്ച് കയ്യിലെടുത്ത് ആദ്യത്തെ ബൈറ്റ് കടിക്കുന്നതിനിടയിൽ മൈ ചോദിച്ചു. ഫ്രഷായി ഇറങ്ങിയ അവൾ ഒരു വൈറ്റ് ബാത്റോപ്പായിരുന്നു ധരിച്ചിരുന്നത്. അവളുടെ ചോദ്യം കേട്ടുകൊണ്ടായിരുന്നു കിച്ചണിൽ നിന്നും രണ്ടു പേർക്കുള്ള കോഫിയുമായി യശു വന്നത്. കോഫി മഗ് അവൾക്ക് മുന്നിലായുള്ള റൗണ്ട് ടേബിളിൽ വെച്ചുകൊണ്ട് അവനും മറ്റൊരു ചെയറിലായിരുന്നു. Plan nothing else. നേരെ ആചാര്യയിലേക്ക് കോഫി സിപ്പ് ചെയ്തുകൊണ്ട് യാഷ് മറുപടി നൽകി. ചെല്ലുമ്പോ നിന്നെ അതിന്റെ പടി കയറ്റുമില്ല എന്നോർത്ത് എനിക്ക് പേടിയില്ലേ? ചുണ്ടിന് താഴെ പറ്റിപ്പിടിച്ചിരുന്ന ബ്രെഡ് ക്രംസ് തൂത്തു മാറ്റിക്കൊണ്ട് കുസൃതിയോടെ മൈ ചോദിച്ചു. ഒട്ടുമില്ല, പുതിയ കാര്യമൊന്നുമല്ലല്ലോ. എങ്ങനെയാണെങ്കിലും മമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാം. പപ്പ അങ്ങനെയല്ല. എനിക്ക് ശകലം പേടിയുണ്ട്. കാരണം ഇത്തവണ 2 ആഴ്ച എന്നുള്ളത് 2 മാസമായി പോയില്ലേ. അബദ്ധം സംഭവിച്ചു പോലെ യശു പറഞ്ഞത് കേട്ടപ്പോ മൈ വായി കൈവച്ച് ചിരിച്ചു. വീട്ടിൽ നിന്ന് വിളി വരുന്നുണ്ട്. മാരേജിന്റെ ഡേറ്റ് കുറിച്ച് കിട്ടാൻ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് മടങ്ങണം. എന്നാലും മാക്സിമം ഈ ആഴ്ച കൂടി എനിക്കിവിടെ നിൽക്കേണ്ടി വരും. My coffee കുടിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഒന്നും മാറി നിന്നപ്പോഴേക്ക് എന്തൊക്കെയാ സംഭവിച്ചത്. ഏട്ടന്റെ സെക്കൻഡ് മാരേജ്. ഹൻഷു ആദ്യം പറഞ്ഞു കേട്ടപ്പോ I can believe it. പപ്പയും അമ്മ എത്രമാത്രം ഹാപ്പിയാണെന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷേ ഈ വിവാഹത്തിന് സമ്മതിക്കുന്നതിന് മുമ്പ് ഏട്ടൻ സ്വയം തന്നെക്കുറിച്ച് ഒരിക്കൽ പോലും ആലോചിച്ച് കാണില്ല. He only cares about Peeli. ചെയറിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് യാഷ് പറഞ്ഞു. Thanks പറയേണ്ടത് നിന്റെ ചേച്ചിയോടാണ്, ആ മനസ്സിനോട്. യാഷ് പുഞ്ചിരി നിറഞ്ഞ മുഖത്തോടെ മയ്യെ നോക്കി. എന്നാ അവളവനെ നോക്കി ചിരിച്ചെന്ന് വരുത്തി. ഇപ്പോഴും അവൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല മൈത്രിയുടെ ഈ തീരുമാനത്തെ. എങ്കിലും ഒന്നും മിണ്ടാതെ പത്മ പറഞ്ഞ് മൈത്രിക്ക് പിന്നിലെ രഹസ്യം അറിയാനുള്ള വെമ്പിലായിരുന്നു അവൾ. Then ഞാൻ ഇറങ്ങുന്നു ഹിമ, ഇനിയും നിൽക്കുന്നില്ല. ഭവ്യ വരാനുള്ള ടൈമായില്ലേ? സോഫയിലായിരുന്ന് തന്റെ ബാക്ക് ബാഗ് എടുത്തുകൊണ്ട് യാഷ് പറഞ്ഞു. അത് കണ്ടത് മൈ തന്റെ സ്ഥാനത്തുനിന്ന് എഴുന്നേറ്റ് മെയിൻ ഡോറിന്റെ അരികിലുള്ള ഭിത്തിയിൽ ചെന്ന് ചാരി നിന്നു. അത് കണ്ടതും അവൻ ചിരിച്ചു. എപ്പോ വന്നാലും താൻ ഇറങ്ങാൻ നേരം അവൾ അതുപോലെ വന്ന് നിൽക്കാറുണ്ട്. ജാക്കറ്റ് എടുത്ത് കയ്യിൽ മടക്കി പിടിച്ചുകൊണ്ട് യാഷ് അവൾക്ക് മുന്നിലേക്ക് നടന്നെടുത്തു. അവൾ ധരിച്ചിരുന്ന ബാത്റൂമിന്റെ സ്ട്രിപ്പിൽ പിടിച്ച് വലിച്ച് അവൻ അവളെ അവനോട് ചേർത്തു. I love you, അവൻ മൊഴിഞ്ഞു. I know my അവന്റെ കണ്ണിലേക്ക് നോക്കി മറുപടി നൽകി. യശ് പുഞ്ചിരി തൂങ്ങിക്കൊണ്ട് അവളെ പിടിവിട്ട് അവളെ മാറ്റി നിർത്തി ഡോർ തുറക്കാനാനതും മൈ അവനെ പിടിച്ചു നിർത്തി. യാഷ് എന്താണെന്നർത്ഥത്തിൽ അവളെ തിരിഞ്ഞു നോക്കി. ഗുഡ് ബൈ കിസ് അവൾ ഓർമ്മിപ്പിച്ചതും അവൻ നെറ്റിയിൽ കൈവച്ചു. Oops, sorry. താഴ്ന്നു വന്നു അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് വേഗത്തിൽ യാഷ് പിന്മാറി.
Bye baby girl, see you soon. മയ്യുടെ കവിളി തട്ടി യാഷ് ഡോറ് തുറന്നിറങ്ങി. Take care Veer. അവനൊപ്പം അവളും ഇറങ്ങി. ഡോർ സൈഡിൽ ചാരി നിന്നു തന്നെ തിരിഞ്ഞു നോക്കാതെ നടന്നു പോകുന്ന യാഷിനെ അവൾ ഉറ്റുനോക്കി. എന്തോ ആഗ്രഹിക്കുന്നത് പോലെ, പ്രതീക്ഷിക്കുന്നത് പോലെ. യാഷ് ലിഫ്റ്റിന് മുന്നിലെത്തിയതും ബട്ടൺ പ്രസ് ചെയ്തതും അവള് കണ്ടു. ലിഫ്റ്റ് മുന്നിൽ ഓപ്പൺ ആയതും ഒരു കാല് ഉള്ളിലേക്ക് എടുത്തു വെച്ചതിന് ശേഷം പെട്ടെന്നവൻ തിരിഞ്ഞ് ദൂരെ റൂമിന് മുന്നിൽ നിൽക്കുന്ന മയ്യെ നോക്കി. മൈ കൈകൾ മാറിൽ പിണച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. അവന്റെ ആ തിരിഞ്ഞു നോട്ടം, അതിനായിരുന്നു അവളും കാത്തിരുന്നത്. കെട്ടിവെച്ചിരുന്നതിൽ നിന്നും തന്റെ വലങ്കരം ഉയർത്തി അവൾ അവനു നേരെ കൈ ഉയർത്തി യാത്ര നൽകി. യശ് ചുണ്ടുവിടർത്തി ഒന്ന് ചിരിച്ചുകൊണ്ട് കയ്യിലിരുന്ന ജാക്കറ്റ് ഒന്ന് കറക്കി ഷോൾഡറിലേക്ക് ഇട്ടുകൊണ്ട് നേരെ ലിഫ്റ്റിലേക്ക് കയറി. നിമിഷ നേരം കൊണ്ട് ലിഫ്റ്റ് ക്ലോസ് ആയതും മയ്യുടെ കൈകളഴിഞ്ഞ് ഒരു ദീർഘനിശ്വാസത്തോടെ അവൾ റൂമിലേക്ക് കയറി വാതിൽ വലിച്ചടച്ചിരുന്നു. തനിക്കായി ഗേറ്റ് തുറന്നു നൽകി പുഞ്ചിരിയോടെ നിൽക്കുന്ന സെക്യൂരിറ്റിയെ നോക്കി കൈ വീശി കാണിച്ചുകൊണ്ട് യാഷ് തന്റെ സാരഥിയുമായി ആചാര്യയിലെ ഫ്രണ്ടേജിലേക്ക് കടന്നത്. ഹാർലി ഡേവിഡ്സൺ സ്പോർട്സ് സ്റ്റാർ അവന്റെ 22-ാം പിറന്നാളിന് ബാലനും സുരുവും നൽകിയ ഗിഫ്റ്റായിരുന്നു അവന്റെ ഹാർലിക്കുട്ടൻ. എപ്പോഴൊക്കെ കേരളത്തിന് പുറത്തേക്ക് പോയാലും അവന്റെ സഞ്ചാരം ഇതിലാണ്. ആക്സിലേറ്ററിൽ കൈമുറുക്കി പോർച്ചിലേക്ക് അതുമായി അവൻ ചീറി പാഞ്ഞെത്തി. കീ ഓഫ് ചെയ്തതിനു ശേഷം ഹെൽമറ്റ് ഊരി വലം കൈയിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് ഒന്ന് ചരിഞ്ഞ് മിററിലേക്ക് നോക്കി. ഇടത് കൈവിരലിൽ കൊണ്ട് അലസമായി കിടന്ന മുടിയെല്ലാം പിന്നിലേക്ക് മാടി ഒതുക്കുമ്പോൾ അപ്പോഴാണ് കാതിലിരുന്ന എയർ ഡ്രോപ്സ് ആരോ എടുത്ത് മാറ്റിയത്. ഞെട്ടലോടെ തന്റെ സൈഡിലേക്ക് നോക്കുമ്പോൾ അവനെ തന്നെ ഗൗരവത്തോടെ നോക്കി നിൽക്കുകയാണ് ഹൻഷു. ഹായ്, ഇതാരാ? പെടക്കണ മീനോ? അവളെ കണ്ടത് ബൈക്കിൽ നിന്ന് ചാടി ഇറങ്ങി യാഷ് അവളെ കെട്ടിപ്പിടിച്ചു. എന്റെ ചബ്ബിക്കുട്ടി, I miss you a lot പെണ്ണെ, I miss you a lot പെണ്ണെ. അവനവളെ വിടാതെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹൻഷുവിന്റെ ഉരുണ്ട കവളുകൾ ഒന്നുകൂടെ ആ വിളിയിൽ വീർത്തു. മിണ്ടരുത്, ഏട്ടനോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ കുന്ത്രാനെ ചെവി വെച്ചോണ്ട് വണ്ടി ഓടിക്കരുതെന്ന്. യാഷിന്റെ കയ്യിൽ അമർത്തിപ്പിച്ചുകൊണ്ട് ഹൻഷു കലിപ്പോടെ ചോദിച്ചു. യാഷ് വേദനയോടെ അവളിൽ നിന്ന് അകന്നു മാറി. ഓ, വേദനിക്കുന്നടി. അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് യാഷ് തന്റെ കൈത്തണ്ട തടവിക്കൊണ്ടിരുന്നു. വേദനിക്കാൻ തന്നെ പിച്ചിയത്, പറഞ്ഞാലും അനുസരണയില്ലാത്തൊരു സാധനം. അവൾ അവനെ നോക്കി മുഖം തിരിച്ചു. ഓ, അവളൊരു ആന്റി വന്നേക്കുന്നു. ഡിഡി, ഞാനേ നിന്റെ ഏട്ടനാ, കൊച്ചേട്ടൻ. അത് ഓർമ്മയുണ്ടായിരിക്കണം എപ്പോഴും. യാഷ് ഹൻഷുവിന്റെ തലയ്ക്ക് ഒരു കിഴുക്ക് കൊടുത്തുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് ഹെയർ ഡ്രോപ്സ് തട്ടി വാങ്ങിച്ചു. അതും കൂടി ആയപ്പോൾ മുഖവും വീർപ്പിച്ച് ഹൻഷു പിന്തിരിഞ്ഞു നടന്നത് യാഷ് അവളെ പിടിച്ചു നിർത്തി. എന്റെ പൊന്നു ഹൻഷു, നിന്റെ ഈ ചക്ക പോലത്തെ മുഖം ഇത്ര വീർപ്പിക്കാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എന്തൊക്കെയായാലും 2 മാസം കഴിഞ്ഞ് വന്നതല്ലേടി ഞാൻ. പപ്പയും മമ്മയും പെങ്ങളെ കോർത്തപ്പോ ഓടി വന്നതാ ഞാൻ. എന്നിട്ട് നീ എന്നെ. യാഷ് കാരസ്യ മൂവിയിലെ സുരാജ് കരയും പോലെ കണ്ണിൽ കൈവച്ചുകൊണ്ട് പറയുന്നത് കണ്ട് ഹൻഷുവിന്റെ കിളികളെല്ലാം പറന്നു. അയ്യേ. ഹൻഷു അവനെ നോക്കി വായി കൈവച്ചുകൊണ്ട് ചിരിക്കുന്നത് കണ്ടത് യാഷ് തന്റെ അഭിനയം നിർത്തി അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. എനിക്ക് ഏട്ടനോട് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ഏട്ടന്റെ ബൈക്ക് കണ്ടപ്പോ തന്നെ ഞാൻ ഓടി വന്നത്. ഹൻഷു കൊഞ്ചിക്കൊണ്ട് യാഷുവിന്റെ കൈ തൂങ്ങി. അവൻ മറുപടി ഒന്ന് ചിരിച്ചുകൊണ്ട് ബൈക്കിൽ നിന്ന് തന്റെ ബാഗെല്ലാം നിലത്തേക്ക് ഇറക്കി വെച്ചു. നമ്മുടെ പപ്പ ഉണ്ടോടി അകത്ത്? ഇടക്കുള്ളിലേക്ക് തലങ്ങും വിലങ്ങും ഏന്തി വലിഞ്ഞു നോക്കിക്കൊണ്ടായിരുന്നു യാഷിന്റെ ചോദ്യം. പിന്നെ എല്ലാരും ഉണ്ട്. ഏട്ടൻ വന്നതാരും അറിഞ്ഞിട്ടില്ല. ഞാനേ ബാൽക്കണിയിലിരുന്ന് പഠിക്കുകയായിരുന്നു, അതാ കണ്ടത്, ഹൻഷു പറഞ്ഞു. വാ. അവളുടെ തോളി കൈയിട്ടുകൊണ്ട് യാഷ് അകത്തേക്ക് കയറി. ലിവിങ് ഏരിയ TV കണ്ടുപിടിക്കുകയായിരുന്നു ബാലൻ. ആരോ അകത്തേക്ക് വരുന്നതായി തോന്നിയത് അദ്ദേഹം ഒന്ന് മുഖം ചരിച്ചു നോക്കി. ഹൻഷുവിനൊപ്പം ചിരിയോടി കയറി വരുന്ന യാഷിനെ കണ്ടത് ബാലന്റെ മുഖം കറുത്തു. ഓ, വലിയ ഭാവഭേദമൊന്നുമില്ലാതെ ബാലൻ അവനിന്ന് മുഖം തിരിച്ചു. അത് കണ്ട് ഹൻഷു ദയനീയമായി യാഷിനെ നോക്കിയെങ്കിലും അവനൊരു കുലുക്കവും ഇല്ലായിരുന്നു. യാഷ് അവളെ നോക്കി കണ്ണ് ചിമ്മി. മമ്മയുടെ? അവൻ ചുറ്റും നോക്കിക്കൊണ്ട് രഹസ്യം പോലെ ചോദിച്ചു. കിച്ചണിലാണ്, ഹൻഷു അതേ രീതിയിൽ മറുപടിയും പറഞ്ഞു. എന്നാലേ നീ മമ്മയൊന്ന് ഉറക്കി വിളിക്ക്, ഞാൻ വന്നിട്ടുണ്ടെന്നൊന്നും പറയണ്ട, ഒരു സർപ്രൈസ് കൊടുക്കാം, യാഷ് അവളോട് പറഞ്ഞുകൊണ്ട് കിച്ചണിന്റെ വാതിക്കൽ ചെന്നു മറഞ്ഞു നിന്നുകൊണ്ട് ഹൻഷുവിനെ നോക്കി തംസപ്പ് കാണിച്ചു. മമ്മ മമ്മ ഒന്നിങ്ങ് വന്നേ. ഹൻഷു നല്ല രീതിയിൽ തന്നെ കാറ് വിളിച്ചു. അവിടെ ഇരിക്കുന്ന ബാലൻ ചെവി പൊത്തി അവളെ പകച്ചു നോക്കി. ദേ വരുന്നു പെണ്ണേ. കിച്ചണിൽ നിന്ന് സരുവിന്റെ ശബ്ദം കേട്ടത് യാഷി പുഞ്ചിരിയോടെ കാത്തു നിന്നു. വേഗം വായോ. ഹൻഷു തിടുക്കം കൂട്ടി. അപ്പോഴേക്കും ഇടുപ്പിൽ കുത്തിയിരുന്ന സാരിത്തുമ്പ് അഴിച്ചുകൊണ്ട് കിച്ചണിൽ നിന്നും സരു നടന്നെത്തിയത് മറഞ്ഞു നിന്ന യാഷി അവരെ പിന്നിൽ നിന്ന് എടുത്തുയർത്തി. എന്താ ഇത്? സരു പകച്ചുകൊണ്ട് നെഞ്ചി കൈവച്ചു. മമ്മ പിന്നിലേക്കൊന്ന് നോക്ക്. ഹൻഷു പൊട്ടിച്ചിരിയോടെ തുള്ളിച്ചാടി. അത് കേട്ട് അവർ തിരിഞ്ഞു നോക്കിയത് സരുവിന്റെ കണ്ണ് വിടർന്നു. യശ് കുസൃതി നിറഞ്ഞ നോട്ടത്തോടെ നിൽക്കുന്ന അവനെ കണ്ടത് സുരു അറിയാതെ വിളിച്ചുപോയി. എന്നാ പെട്ടെന്ന് തന്നെ അവരുടെ മുഖത്ത് പരിഭവം നിറഞ്ഞു. വേണ്ട, മതി, വിടഞ്ഞെ, എന്നെ ആരും തൊടണ്ട, മര്യാദക്ക് താഴെ ഇറക്കിക്കേ യശ്. സുരു ദേഷ്യത്തിൽ അവന്റെ കയ്യിലടിച്ചുകൊണ്ട് കുതറിയത് യശ് അവരെ താഴെ ഇറക്കി.
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഒരുപാട് സ്ഥലമുണ്ടല്ലോ നിനക്ക് പോകാനും വരാനും. ചെല്ലേ, രണ്ടാഴ്ച എന്നും പറഞ്ഞ് പോയവനാ. കാണാതെ വിളിക്കുമ്പോഴോ അവിടെയുണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറയും. ഇപ്പൊ ദേ വന്നിരിക്കുന്നു. മതി നിന്റെ കള്ള നാടകം. എനിക്കറിയാം നിനക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ലെന്ന്. സുരു എന്തൊക്കെയോ പിറുപിറുത്തോണ്ട് യാഷിനെ ദേഷ്യത്തോടെ നോക്കി. അത് കണ്ടത് യാഷി അവർ തോളി പിടിച്ച് തിരിച്ചുകൊണ്ട് കവിളിൽ ഉമ്മ വെച്ചു. സോറി മമ്മ, റിയലി സോറി. ഇനി ഉണ്ടാവില്ല. അവിടെ നിൽക്കാൻ മാത്രം കുറച്ച് ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാ. ഇനി മമ്മ എപ്പ കാണണമെന്ന് പറഞ്ഞാൽ ഞാൻ പറന്നിങ്ങ് വരും, പ്രോമിസ്. യശ് സുരുവിന്റെ കവിളി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. സരുവിന്റെ ചൊടികളിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു. ആ ഒരു വാത്സല്യത്തോടെ അവന്റെ തലയിൽ തലോടി. അപ്പൊ മമ്മയുടെ സൈഡ് കഴിഞ്ഞു, ഇനിയേ നമുക്ക് പപ്പയും എടുക്കാം അല്ലേട്ടാ? ബാലനെ പാല് നോക്കിക്കൊണ്ട് ഹൻഷു ചോദിച്ചതു യശസ്സുരു പരസ്പരം നോക്കി ചിരിച്ച്. അത് കണ്ടത് അവരുടെ പ്രവൃത്തി വീക്ഷിച്ചുകൊണ്ടിരുന്ന ബാലൻ നോട്ടം മാറ്റി ടിവിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് യശ് അരികെ വന്നു നിന്നതും തന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നതുമെല്ലാം കണ്ണടയിലൂടെ കണ്ടിട്ട് ഗൗരവം വിടാതെ തന്നെ ബാലനിരുന്നു. എന്താണ് ബ്രോ, മൊടയാണോ? പെട്ടെന്ന് ബാലന്റെ മീശ പിടിച്ച് വലിച്ച് യശ് ചോദിക്കുന്നത് കേട്ടെ ബാലൻ അവനെ കൂർപ്പിച്ചു നോക്കി. ഹൻഷു സുരു പാ പൊത്തി ചിരിച്ചു. ദേ റിമോട്ട് കൊണ്ട് നിന്റെ തലക്ക് ഏറിയിട്ടുണ്ടെങ്കിൽ എന്റെ മുന്നിൽ നിന്ന് പോയിക്കോ നീ. ബാലൻ അവനെ കയ്യിലിരുന്ന റിമോട്ട് വെച്ചൊന്ന് ഓങ്ങി. യാഷ് അത് കാര്യമാക്കാതെ അയാളെ കെട്ടിപ്പിടിച്ചു. ഞാൻ പോകൂലേ. അവൻ ചുണ്ടു പിളർത്തി ബാലന്റെ തോളി തലവെച്ച്. അവന്റെ ആ ഒറ്റ പ്രവൃത്തിയിൽ തന്നെ ബാലന്റെ മുഖം അയഞ്ഞു. അദ്ദേഹത്തിന്റെ ചുണ്ടിന്റെ കോണിൽ ഒരു ചിരിയുണർന്നു. ദേ നോക്ക്, പപ്പ ചിരിക്കുന്നു. ഹൻഷു ബാലനെ നോക്കി വിരൽ ചൂണ്ടി പറഞ്ഞപ്പോ യാഷ് അയാളെ നോക്കി. ആ മുഖത്ത് പുഞ്ചിരി കണ്ടപ്പോ അവൻ ബാലന്റെ കവിളിലും ഒരു ഉമ്മ കൊടുത്തോണ്ട് എഴുന്നേറ്റു. മക്കളുടെ സ്നേഹത്തോടെയുള്ള ഇടപെടലുകളെ തീരാവുന്നതേയുള്ളൂ അവരുടെ കുഞ്ഞു പരിഭവങ്ങളെന്ന് അവർക്കറിയാമായിരുന്നു. ദേ നോക്ക്, രണ്ടുപേരോടും ഒരിക്കൽ കൂടി സോറി. എഴുന്നേറ്റ് നേരെ നിന്നുകൊണ്ട് യശ് ബാലനോടും സുരുവിനോടായി പറഞ്ഞു. സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ഇട്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ മതിയെന്ന്. അങ്ങനെ ആയിരുന്നെങ്കിലേ ഈ ഓട്ടപ്പാച്ചലിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ബാലൻ അവനെ നോക്കി ചോദിച്ചു. ഇന്ദ്രനും കൂടി കംഫർട്ട് ആകട്ടെ എന്ന് കരുതിയ പപ്പ ഞാൻ അവിടെ തുടങ്ങാന്ന് വെച്ചത്. ഇവിടെ നിന്നാലേ ചിലരൊന്നും അവന് സ്വസ്ഥത കൊടുക്കില്ല. അവസാന വാചകം ഹൻഷുവിനെ ഒളികണ്ടിട്ട് നോക്കിയാണ് യശ് പറഞ്ഞത്. ഹൻഷു അവനെ കണ്ണു കുറിപ്പിച്ചെന്ന് നോക്കിയത് അവൻ ചിരിയടക്കി. ചോദിക്കാൻ മറന്നു, അവനെന്താ നിന്റെ കൂടെ വരാതിരുന്നത്? ഇവിടെ ഒരു ചടങ്ങ് നടക്കാൻ പോകുന്നത് പ്രമാണിച്ച് അവനും വരേണ്ടതല്ലേ? ബാലൻ ഗൗരവത്തോടെ തന്നെ ഇന്ദ്രനെ തിരക്കി. സ്റ്റുഡിയോ ക്ലോസ് ചെയ്തിട്ട് പോരാൻ പറ്റില്ലല്ലോ പപ്പ, ഒരാൾ എന്തായാലും അവിടെ വേണം. എന്നെ നിർബന്ധിച്ച് പറഞ്ഞയച്ചതേ അവന്. പക്ഷെ മാരേജിന് മുമ്പ് എത്തണമെന്ന് പറഞ്ഞിട്ടാ ഞാൻ പോകുന്നത്, യശ് പറഞ്ഞു. ബാലൻ മറുപടി ഒന്നും പറയാതൊന്നും മൂളി.
ഞാൻ എന്നാലേ മുകളിലേക്ക് പോട്ടെ, വന്ന് എത്ര നേരമായിട്ട് കാണേണ്ട ആളെ കണ്ടിട്ടില്ല. ഹൻഷു, എന്റെ ബാഗ് ഒന്ന് എടുത്തു വെച്ചേക്കട്ടോ. അതിലുള്ളതെല്ലാവേ ഇപ്പൊ തന്നെ ആർത്തി പിടിച്ച് തിന്ന് തീർക്കണ്ട, എല്ലാവർക്കും കൂടെ ഉള്ളതാ. സ്റ്റെപ്പ് ഓടിക്കേറി മുകളിലേക്ക് പോകുന്നതിനിടയിൽ യാഷ് പറഞ്ഞത് കേട്ട് ബാലനും സരും ഹൻഷുവിനെ നോക്കി അടക്കി ചിരിച്ചതു അവൾ അവന്റെ ബാഗുമായി കുലുക്കി കുത്തി റൂമിലേക്ക് പോയി. തുടരും. ഇതേ സമയം ബെഡിലിരുന്ന് ലാപ്പിൽ എന്തോ വർക്ക് ചെയ്തുകൊണ്ട് മുറിയിലിരിക്കുകയായിരുന്നു ഹർഷി. കാലുകൾ നീട്ടിവെച്ച് മടിയിൽ വെച്ചിരിക്കുന്ന ലാപ്പിൽ വിരലുകളുണ്ട് എന്തൊക്കെയോ ടൈപ്പ് ചെയ്ത് അവയിലേക്ക് ശ്രദ്ധ കൊടുക്കുമ്പോഴും ഇടയ്ക്കിടെ അവന്റെ നോട്ടം തൊട്ടരികിലായിരിക്കുന്ന പീലിയിലേക്കും വീഴുന്നുണ്ട്. കളിപ്പാട്ടങ്ങൾക്ക് നടുവിലിരുന്ന് കളിക്കുന്ന തിരക്കിലാണ് അവൾ. ബൊമ്മക്കുട്ടികളാണ് കൂടുതലും അവൾക്കിഷ്ടം. റൂമിലായാലും ലിവിങ് ഹാളിലായാലും നിറയെ അവളുടെ ടെഡിയും മറ്റു പാവകളെയും തട്ടി നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇടയ്ക്ക് ഹർഷ തന്നെ നോക്കുന്നത് അവളുടെ കണ്ണിപ്പെട്ടപ്പോ പീലി അവനെ നോക്കി വിളിച്ചു. എന്തോ അവനൊരു ഈണത്തിൽ അവളുടെ ആ വിളി കേട്ടു. പീലി കുറച്ച് അവനെ തന്നെ നോക്കിയിരുന്നതിന് ശേഷം മെല്ലെ എത്തിക്കുത്തി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ ഒരു പാന്റ് മാത്രമായിരുന്നു അവളുടെ വേഷം. ഹർഷിനെ തന്നെ നോക്കിക്കൊണ്ട് അവൾ അവന്റെ അടുത്തേക്ക് ആടി ആടി ചെന്നു. ഹർഷ് ലാപ്പിലേക്ക് നോക്കിക്കൊണ്ട് ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവന്റെ നോട്ടം കിട്ടാനെന്നോണം പീലി അവന്റെ കവിളി കൈവച്ച് മുഖം തിരിക്കാൻ ശ്രമിച്ചു. എന്താടാ പൊന്നെ? പപ്പയ്ക്ക് ഒരിച്ചിരി ജോലിയുണ്ട്, അത് കഴിഞ്ഞിട്ട് കുഞ്ഞിന്റെ കൂടെ കളിക്കാവേ, ഒന്ന് ക്ഷമിക്കണേ. പീലിയുടെ ഉമിനീരിന്റെ നനവിൽ ചുണ്ടിൽ ചെറുതായൊന്ന് മുത്തിക്കൊണ്ട് ഹർഷ് അവളെ തന്നെ നെഞ്ചിലേക്ക് കയറ്റിയിരുത്തി. Hey my little angel. പെട്ടെന്നായിരുന്നു ഡോറും തള്ളി തുറന്നുകൊണ്ട് മിസൈൽ പോലെ യശ് അകത്തേക്ക് പാഞ്ഞെത്തിയത്. ഇരുവരും അവന്റെ വരവ് കണ്ട് ഒന്ന് പകച്ചു പോയിരുന്നു. അപ്പോഴേക്കും അവന്റെ നെഞ്ചിൽ നിന്നും യാഷ് പീലിയെ കൈകളിലാക്കിയിരുന്നു. തന്നെ ഉയർത്തിപ്പിടിച്ച് വട്ടം കറക്കുന്നു യാഷിനെ നോക്കി. ഒരു നേരത്തെ പകപ്പിന് ശേഷം പീലി ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. ഹർഷ് രണ്ടുപേരുടെയും പ്രകടനങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഹർഷും ചിരിയോടെ ബെഡിൽ നിന്നും ലാപ്പ് എഴുന്നേറ്റു. ഡാ മതിയുടെ കറക്കിയത്, അവൾക്ക് ചുമയുള്ളതാ, ഹർഷ് ഇടയിൽ പറഞ്ഞു. അത് കേട്ടത് യാഷ് പീലിയെ താഴ്ത്തി പിടിച്ചു. ഒച്ചു, പീലിക്കുഞ്ഞിന് ചുമയാണോടി? സാറില്ലാട്ടോ, മരുന്നൊക്കെ നല്ല പോലെ കഴിച്ചാ മാറൂട്ടോ. യാഷ് പീലിയുടെ കവിളിൽ ഉമ്മ വെച്ചു. മരുന്ന് കഴിച്ചാലല്ലേ മാറത്തുള്ളൂ, മരുന്ന് കഴിക്കാനേ വലിയ മടിയാ ഇവൾക്ക്, ഹർഷ് ടേബിളിൽ ചാരി നിന്നോണ്ട് പറഞ്ഞു. ഏയ്, എന്റെ പീലിക്കുട്ടിന് മടിയൊന്നുമില്ല, എന്റെ കുഞ്ഞ് ഗുഡ് ഗേളാണ് അല്ലടി പെണ്ണെ. യാഷ് അവളെ കൊഞ്ചിച്ചത് പീലി കള്ളച്ചിരിയോടെ അവന്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. മതി മതി കിന്നാരം, ആട്ടെ എന്ത് തോന്നി ഹനിന് ഇങ്ങോട്ടൊന്നും മടങ്ങി വരാൻ?
നെഞ്ചിൽ കൈകൾ കെട്ടി നിന്നുകൊണ്ട് ഒറ്റ പിരിവുയർത്തിക്കൊണ്ടായിരുന്നു ഹർഷിന്റെ ആ ചോദ്യം. അതെന്തൊരു ചോദ്യമാണ് ചേട്ടാ? ഇവിടെ ഒരു കല്യാണം നടക്കാൻ പോവല്ലേ? സ്വന്തമായിട്ടെന്റെ കല്യാണം എന്നൊക്കെ പറയുമ്പോ ഒരു അനിയനെന്ന നിലയിൽ എല്ലാം നോക്കി നടത്തേണ്ട കടമയില്ലേ എനിക്ക്? അതൊക്കെ ഓർത്തപ്പോ ഞാനിങ്ങ് പോന്നു. യാഷ് കണ്ണിറക്കിക്കൊണ്ട് നൽകിയ മറുപടി കേട്ടത് മനസ്സിലായി എന്ന ഭാവത്തിൽ ഹർഷ് അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് തലയനക്കി. അല്ല, ഏട്ടൻ എപ്പോഴും ഈ മുറിയിൽ തന്നെ ഇരിപ്പാണോ? താഴേക്കൊന്നും ഇറങ്ങി വരാറില്ലേ? മാരേജൊക്കെ അല്ലേ, കുറച്ചുകൂടി ആക്റ്റീവായി നടക്കേട്ടാ. പീലിയെ ഒതുക്കി പിടിച്ചുകൊണ്ടായിരുന്നു യാഷ് അത് പറഞ്ഞത്. അത് കേട്ടത് അവനൊന്ന് പുഞ്ചിരിച്ചതല്ലാതെ യാതൊരുവിധ പ്രതികരണവും ഹർഷിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അവന്റെ അമ്മാവനും പ്രതീക്ഷിച്ചതുപോലെ യാഷ് ഒന്ന് നിശ്വസിച്ചു. ഏട്ടൻ മൈത്രി ചേച്ചിയെ കാണാൻ പോയിരുന്നു? അവൻ ചോദിച്ചു. ഇല്ല, നാളെ പോവാന്നാ വെച്ചിരിക്കുന്നത്. ഹർഷ് ചെയറിലേക്ക് ഇരുന്നുകൊണ്ട് തന്റെ ജോലി തുടർന്നു. എനിക്കറിയാം ഏട്ടാ, മമ്മയ്ക്കും പീലിക്കും വേണ്ടിയാ ഏട്ടൻ ഇങ്ങനെ നിന്നു കൊടുക്കുന്നതെന്ന്. ഈ മാരേജിന് ഏട്ടന്റെ ഭാഗത്ത് നിന്ന് യാതൊരു താല്പര്യമോ ഇഷ്ടമോ ഇല്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഏട്ടനൊന്നിനും മൈത്രി ചേച്ചി ഇൻവോൾവ് ചെയ്യിക്കരുത്. ഏട്ടൻ അങ്ങനെ ഒരാളാണെന്നല്ല പറഞ്ഞത്, പക്ഷെ ഒന്നിന്റെ പേരിൽ ഏട്ടൻ അവരെ വേദനിപ്പിക്കരുത്. യശു പറഞ്ഞത് കേട്ട് ഹർഷി അവനെ മുഖയുയർത്തി നോക്കി. തുടരുക.